Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് ഞങ്ങൾ ടൈറ്റാനിക്കിൽ കയറാൻ പോകും കേട്ടോ. അന്ന് അല്ലേ Titanic ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാൻ വിചാരിച്ചു. അപ്പം ഇന്നലത്തെ വീഡിയോയിലൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ഓരോ കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് കപ്പലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നിങ്ങൾക്കും അതൊക്കെ ഒന്ന് കാണാമല്ലോ പറഞ്ഞിട്ടാ. അപ്പോൾ വരി, എല്ലാവരും ഞങ്ങളുടെ കൂടെ വരി.
അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. പോയി കൊണ്ടിരിക്കുകയാണ്
ഞാൻ കഴിഞ്ഞു.
ഗൈസ്. നിങ്ങൾ പോയി കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. ഫാത്തിമ കുട്ടിയുണ്ട്, ഇമ്മുണ്ട്, റഹീസ് കുട്ടിയുണ്ട്, ചുക്കുട്ടീൻ്റെ അപ്പുണ്ട്. എന്തായാലും നിങ്ങൾ അവിടെ പോയിട്ട് ഇഷ്യൂസും.
നമ്മളപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പോയിട്ട് വരുന്നവരുള്ള വീഡിയോ ഉണ്ട്, എല്ലാവരും കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. വെറും നമ്മളെന്താ പറയുക, കണ്ണൊക്കെ മഞ്ഞളിച്ചിട്ടോ കണ്ടിട്ട്. പിന്നെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ തിരക്കൊക്കെ ഒഴിയട്ടെ പറഞ്ഞിട്ടോ അത്ര ദിവസം പോകാണ്ടിരുന്നതും. അപ്പം നമ്മുടെ Titanic എക്സിബിഷൻ എന്താ കേട്ടോ, നമ്മുടെ ജാക്കും റോസൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടാ. പക്ഷേ ടിക്കറ്റ് നമുക്ക് പകുതി എടുത്താൽ മതി. പകുതി സ്കൂളിൽ നിന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്നും പൈസ വേണ്ട ടിക്കറ്റ് എടുക്കാൻ. മൂന്നാൾക്ക് തന്നെ എടുത്തുള്ളൂ കേട്ടോ. 3 ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റിയാസ്ക കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ബാക്കിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് കയറുന്ന ഉള്ളിലേക്ക് കയറുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ലേഡി നിന്നിട്ട് ടിക്കറ്റൊക്കെ ഇങ്ങനെ വാങ്ങണുണ്ട്. അപ്പോൾ ഒരു തടിച്ച ഒരു ഇംഗ്ലീഷ് ഏരിയ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൊടുക്കാൻ നിന്നിട്ട് അപ്പോൾ അത് വാങ്ങി ആ കൂടയിൽ വലിച്ച് കീറിയിട്ട് ബാക്കി ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിലും തന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഒരു കപ്പൽ തന്നെ കേട്ടോ ശരിക്ക്. നമ്മൾ Titanic ഇങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. ആ സിനിമയൊക്കെ എത്ര ആൾ കണ്ടിട്ടുണ്ട്, എല്ലാ കാണാത്ത ആരുമില്ല അല്ലേ. അപ്പോൾ നല്ലൊരു കപ്പലായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു കപ്പലായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല നമ്മളെ Titanic കപ്പലിൻ്റെ ഉള്ളിൽ കയറിയ പോലെ തന്നെ ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ കപ്പലിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അത്, ഞാൻ ഇതുവരെ കപ്പലിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്താ ഇത് കാണുമ്പോൾ നമുക്കൊരു കപ്പലിൻ്റെ അതേപോലെ ഉണ്ട്. കപ്പലിൽ കയറി അതേ ഫീലിംഗ് ആണ് കേട്ടോ നമുക്ക് അനുഭവപ്പെടുക. അപ്പം നേരെ കയറിയിട്ട് അങ്ങനെ മുകളിലൊക്കെ കയറി പോയി അങ്ങനെ ചുറ്റി താഴേക്ക് ഇറങ്ങി നമുക്ക് അങ്ങനെ ഉള്ളിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റായ സ്റ്റെപ്പുണ്ട്. അപ്പം എന്തായാലും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ കുട്ടികളെയും കൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ കയറിപ്പോവാം കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കൽ ഞങ്ങളിതുപോലെ പോയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ ഇടയിൽ കാണാണ്ടാവുമോ എന്നൊക്കെ പേടിയായിട്ടാണ്. നമ്മൾ വേറൊരു ഇത് വന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അന്ന് നമുക്ക് നല്ല തിരക്കാണ്, നമുക്ക് ശ്വാസം വിടാനും കൂടി സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞ് വന്ന കാരണം നമുക്ക് ഒരു എന്താ പറയുക, ഫ്രീഡം ഉണ്ട്. നമുക്ക് മെല്ലെ പതുക്കെ എല്ലാം കണ്ടിങ്ങനെ നീങ്ങാം കേട്ടോ. പിന്നെ അവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കപ്പലിൻ്റെ ഓരോ ജനലുകളും ലൈറ്റും മിന്നലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫുൾ അട്ടയിലാട്ടോ അവർ സെറ്റപ്പ് ആക്കിയിരിക്കണത്. ഉള്ളിലുള്ള താഴെയുള്ളതും മേലുള്ളതും ഉള്ളിലുള്ളതൊക്കെ നല്ല റിൻഷിമോളും അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ പറഞ്ഞപ്പോൾ എടുത്താണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഇതുണ്ടല്ലോ കപ്പലിനെ തിരിക്കണതൊക്കെ വെറും ഫുൾ അട്ടയാണ് കേട്ടോ. നമ്മുടെ അട്ടക്കടലാസാണ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കൊരു കപ്പലിനുള്ളിൽ കയറി അതേ ഫീലിംഗാണ്. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിട്ട് പിന്നെ എവിടേക്കും കൊണ്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൂട്ടിയിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എപ്പോഴും മക്കളെ എവിടേക്കെങ്കിലൊക്കെ ഒന്നിങ്ങനെ കൊണ്ടുപോകണ്ടേ എന്നിപ്പോൾ. പിന്നെ സ്കൂൾ പൂട്ടിയിട്ടും എവിടെയും പോയുമില്ല. പിന്നെ എനിക്ക് റെസ്റ്റ് ആയതുകൊണ്ടിപ്പം ഇത്തിരി നടക്കാനൊക്കെ സമാധാനമൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വന്നത്. പിന്നെ കുട്ടികൾ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്. നമുക്ക് ഓവർ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല, എന്നാലും അത്യാവശ്യം ഇങ്ങനെ അടുത്തൊക്കെ ഇങ്ങനെ പോകാമെന്ന് മാത്രം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ, അധികം ദൂരമൊന്നുമില്ല ആസ് യൂഷ്വൽ. അതുകൊണ്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ദേഹം നല്ല ഇളകാനൊന്നും പറ്റില്ല, വണ്ടിയിലിരുന്ന് കുലുങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അത്യാവശ്യം ഇങ്ങനെയൊക്കെ പോകും വരും ഒക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത്തിരി പുറത്ത് മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ജാക്കും റോസൊക്കെ ഇതാട്ടോ. അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ നിന്ന് ഞങ്ങളിങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ നമ്മുടെ റോസ് വയസ്സായിട്ടുള്ള റോസിൻ്റെ മാല നെക്ലസ് ഉണ്ടല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോസൊക്കെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല ലൈറ്റ് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ശരിക്കൊരു കപ്പലിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അന്ന പോലെയാണ് കേട്ടോ. ആ ഇംഗ്ലീഷ് പാട്ടുകളും സംസാരവും അവൻ്റെ ഒരു ഇംഗ്ലീഷ് സംസാരം ഉണ്ടല്ലോ, അതും ഒക്കെ ഒരേപോലെ ഉണ്ടായിരുന്നു. നമ്മുടെ ജാക്കിൻ്റെ റോസിൻ്റെ പിന്നെ വേറെ ശത്രുക്കളുടെ ഒക്കെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നിട്ട് നമ്മുടെ ജാക്ക് ഒറ്റയ്ക്ക് നിൽക്കണ ഫോട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നല്ല എന്താ പറയുക, കൊട്ടാരം പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മൊത്തം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനുള്ള സോഫ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ റിയാസ്കിയും കുട്ടികളും താഴത്ത് നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ എന്താ പറയുക, ശരിക്കൊരു കൊട്ടാരത്തിൽ കയറിയ ലുക്ക് ഉണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല ഡിസൈനും വർക്കൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഇങ്ങനെ എല്ലാ ഭാഗവും ഒക്കെ ഒന്നിങ്ങനെ നോക്കി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും മക്കളെ കൊണ്ട് പോയാലൊന്നും മുതലാവില്ല കേട്ടോ. നമ്മളിവിടുന്ന് എന്ത് സെറ്റപ്പ് ആക്കിയിട്ട് പോയാലും അവർ ഓരോന്നും കണ്ടു കഴിയുമ്പോൾ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ചോദിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ സോഫയിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് നോക്കി എങ്ങനെയുണ്ട് റിയാസ്ക്ക് ചിരിക്കുക കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ജാക്കിന്റെ റോസിന്റെ ഇടയിൽ നിന്നിട്ട് ഒരു സെൽഫി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ റിൻഷി മോളൊക്കെ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, ഇരിക്കാനും നിൽക്കാനും പറഞ്ഞ പോലെ. അപ്പോൾ ഞങ്ങൾ ചുറ്റും ഇങ്ങനെ നോക്കി അങ്ങനെ ഇപ്പുറത്ത് കൂടെ അങ്ങോട്ട് കയറി കേട്ടോ. അങ്ങനെ അന്ന് പിന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ എല്ലാവിടെയും കാണാനും. പിന്നെ അവിടെ നിറയെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പിക്ചറുകളൊക്കെ ഓരോരുത്തരിൻ്റെ നിൽക്കണതും മുകളിൽ അങ്ങനെയുള്ള ഓരോ ചിത്രങ്ങളുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അവിടെ നിന്ന് ഒരു സെൽഫിയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ എല്ലാം കണ്ടിങ്ങനെ വരാം. അപ്പം ഞാൻ റോസിൻ്റെ വയസ്സായ റോസിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ റിയാസ്കിമാടെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത്. റിയാസ്ക്ക് വരുന്നേ ഇല്ല കേട്ടോ ഫോട്ടോ എടുക്കാൻ. പിന്നെ റിൻഷിമോൾ റോസിൻ്റെ ചെറുപ്പ റോസിൻ്റെ കൂടെ നിന്നിട്ട് അങ്ങനെ ഫോട്ടോ എടുത്ത് അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, സുഖമുണ്ട് നടക്കാനൊക്കെ. നല്ല എന്താ പറയുക, നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു ഇത് നടക്കാനും ഒക്കെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ ഇനി കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാധനങ്ങളുടെ അടുത്തെത്തും. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാത്തിമക്കുട്ടിക്ക് നല്ല സന്തോഷം കേട്ടോ. അവൾക്ക് ഈ ലൈറ്റും വെളിച്ചും ഇങ്ങനെ അവളിങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അവൾക്ക് പുറം ലോകം എന്താണെന്നുള്ളത് അറിയില്ലല്ലോ അവൾക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും റിയാസ് ഖാനെ കൊണ്ട് പറയും, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നാൽ നമുക്ക് നമ്മുടെ ഫാത്തിമക്കുട്ടീനെ പൈസ ഇല്ലെങ്കിലും ഉണ്ടാക്കി നമുക്ക് കൊണ്ട് കാണിക്കണം. കാരണം അവൾ നല്ല സന്തോഷം ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ ചാടിക്കളിക്കലും ഓടിക്കളിക്കലും പറഞ്ഞ പോലെ. പിന്നെ നിറയെ പിക്ചറുകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ, ബുക്കും അങ്ങനെ ഓരോന്നും നമ്മുടെ റോസിൻ്റെയും ജാക്കിൻ്റെയും കഥകളും വയസ്സായ പിന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ അങ്ങനെയുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ Titanic ഇൻ്റെ കപ്പലിതാ ചെറിയൊരു തോതിലിങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പൽ വെള്ളത്തിലേക്ക് മുങ്ങണത്. ഇപ്പം എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ആ സിനിമേൻ്റെ ഒരു ഫീലിങ് വന്നു കേട്ടോ. നമ്മൾ ആ സിനിമ കാണുമ്പോഴുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു ഇതൊക്കെ കാണുമ്പോൾ. രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഒന്ന് തോന്നിപ്പോയി കേട്ടോ. നമ്മുടെ ജാക്കും റോസും മഞ്ഞ് കട്ട വെള്ളത്തിലിങ്ങനെ കിടക്കണ കണ്ടപ്പോൾ അവരൊക്കെ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. പിന്നെ ഇതാ നമ്മുടെ മാല അങ്ങനെ ഒരു കൂട്ടിനുള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ആൾക്കാരൊക്കെ വരിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ ഓരോ ഇതും പിടിച്ചിട്ട്. അങ്ങനെ കപ്പലും ഇങ്ങനെ പകുതി ഇങ്ങനെ പൊട്ടി താന്നിട്ട് ഇതൊക്കെ കണ്ടപ്പോഴാട്ടോ ഒരു സിനിമേൻ്റെ ഒരു ഫീല് വന്നത്, എല്ലാവരും രക്ഷപ്പെടുന്നതും. ആ സിനിമ കണ്ട് അപ്പോൾ ആ സിനിമ കണ്ട ഒരു ഇത് വരും നമുക്ക്. പിന്നെ ഇതാ കണ്ടില്ലേ ജാക്ക് റോസ് മഞ്ഞ് അങ്ങനെ രണ്ടാളും പാടെ ഇങ്ങനെ നിൽക്കണതും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക ആ സിനിമേൻ്റെ ഒരു ഇത് വന്നു കേട്ടോ പെട്ടെന്ന്, ആ ജനങ്ങളൊക്കെ രക്ഷപ്പെടുന്നതും.
പിന്നെ കപ്പലിൻ്റെ അടുത്ത് നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തിട്ടാ. അങ്ങനെ നല്ല കപ്പലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കപ്പൽ കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ തോന്നിപ്പോവും നമുക്ക്, അത്ര നല്ല മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ വീഡിയോ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഈ മറിഞ്ഞു ഫോട്ടോ എടുക്കുമോ?
പിന്നെ ഞങ്ങളങ്ങനെ ഈ ഭാഗമൊക്കെ മൊത്തം കണ്ടിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഫുള്ളും കച്ചവടക്കാരുള്ളത്. ഓരോന്നും വിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യം കയറി പോണത് തന്നെ ഇങ്ങനെ ഈ മസാജ് ചെയ്യുന്ന സാധനം വേണോ ചോദിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മുടെ നാടൻ അലുവയാണ് കേട്ടോ ആദ്യം കാണുന്നത്. അലുവ, പിന്നെ ഈ പൊരിക്കണ സാധനങ്ങളുണ്ടല്ലോ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓരോ പഞ്ഞിമുട്ടായും കുട്ടികൾക്ക് ചോളാപ്പൊരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ കണ്ടതും ആ പഞ്ഞിമുട്ടായി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒക്കെ നല്ല വിലയാണ് കേട്ടോ. ഇവിടെ നിന്നൊന്നും ഒരു സാധനം നമ്മൾ മേടിക്കില്ല. ചോളപ്പൊരി 40 രൂപ എന്തോ ആണ്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ 40. ബാക്കിയൊക്കെ 50 60 70 ഒക്കെയാണ്. പിന്നെ പഞ്ഞിമുട്ടായി ഉണ്ടാക്കണ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെ അതിനുള്ളിൽ എന്തോ കൊട്ടി കൊടുത്തിട്ട് ഇങ്ങനെ ചിറ്റി ഇങ്ങനെ എടുക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിക്കാനും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോ കുട്ടികൾക്ക് ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടോ. ഒരെണ്ണം വാങ്ങിച്ചാൽ തന്നെ രണ്ടാൾക്ക് കഴിക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ചിറ്റി ഇങ്ങനെ വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ കളറും കൂടിയാണെങ്കിൽ കളർഫുള്ളായിട്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ അത് വെള്ളയായിരുന്നു. അത് വെച്ച് റൈസ് കുട്ടിയും. പിന്നെ ഞങ്ങളിങ്ങനെ പൊരി ഇങ്ങനെ ഇത് തിന്നു കേട്ടോ, ചോളപ്പൊരി തിന്നു കേട്ടോ. പിന്നെ ഫാൻസി ഐറ്റങ്ങളാണ് കേട്ടോ. ഫാൻസി ഐറ്റങ്ങൾ പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും എന്താ പറയുക, വാങ്ങിയാലും അധികം നിൽക്കും തോന്നിയില്ല. ഞങ്ങൾ ഇതിൻ്റെ അടുത്തൊന്നും പോയില്ല കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മാലകൾ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അതിൽ വള, മാല, വളയൊക്കെ കാണാൻ എന്ത് രസമാണ്. കുപ്പികളുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോൾ കുപ്പികളെ അടുത്ത് കൂടെ പോയിട്ടില്ല. അതിൻ്റെ കുപ്പികളാണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ കുപ്പികളൊന്നും ഇല്ല കേട്ടോ. അതിലൊക്കെ വേറെ ഒരു മോഡൽ വളയാണ്. അപ്പോൾ അതൊന്നും വാങ്ങാൻ നിന്നില്ല ഞങ്ങളിങ്ങനെ. പിന്നെ കുട്ടികൾക്കുള്ള ഡ്രോയിങ് പെൻസൊക്കെ വില 100 രൂപ. വില കേട്ടാൽ നെട്ടു കേട്ടോ. അതാ കാണുന്ന മുള്ളു പോലത്തെ സാധനമൊക്കെ 100 രൂപ വിലയാണ്. നമുക്കൊക്കെ വാങ്ങിക്കാൻ ഒരു ദിവസം പോലും നിൽക്കില്ല. പിന്നെ നല്ല കമ്മലുകളുണ്ട് കേട്ടോ, അടിപൊളി അടിപൊളി കമ്മലുകളുണ്ട്. പിന്നെ അതായത് ഞാൻ പറഞ്ഞ ഡ്രോയിങ് 100 രൂപ. എനിക്കിത് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പൈസ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വാങ്ങിച്ചില്ല. റിൻഷുവാൾക്ക് കളർ കൊടുക്കാനൊക്കെ ഇങ്ങനെ അതിൽ ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ കളർ കളറായിട്ട് ഇങ്ങനെ നമുക്ക് ഓരോ പിക്ചർ ഇങ്ങനെ വരക്കാം കേട്ടോ. നല്ല രസമാണ്. പോകില്ല എന്നാണ് അവർ പറയണത് കേട്ടോ. ഒരു എന്തിൻ്റെ ചിത്രം വരച്ചിട്ട് പ്രാവോ എന്തോ എന്താ വില ചോദിച്ചപ്പോൾ 100 രൂപ, നൂറല്ല 120 അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പം അയ്യോ എന്നിട്ട് അവിടെ തന്നെ വെച്ചിട്ട്. പിന്നെ ഉമ്മ ഇവിടുന്ന് എന്തോ ഒരു കത്തി, കമ്പി, അരിപ്പ അങ്ങനെ എന്തോ രണ്ട് ഐറ്റം വാങ്ങി കേട്ടോ. അതന്നെ വാങ്ങി. നമ്മളിപ്പോൾ വാങ്ങിയത് അത് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. ഒരു അരിപ്പയും ഒരു കത്തിയും പിന്നെ ഒരു എന്താ പറയുക, റിൻഷി മോൾക്കൊരു ചീർപ്പ്. പിന്നെ എനിക്ക് മിഠായി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടപ്പോൾ നമ്മുടെ പണ്ടത്തെ മിഠായികളാണ്. അതിൽ നമ്മുടെ ജോക്കർ മിഠായി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ജോക്കർ മിഠായി വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പാക്കറ്റ് 20 രൂപ എത്ര. അപ്പോൾ എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. റിയാസ് മുമ്പിൽ വലിഞ്ഞ് നടന്നുകൊണ്ട് ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങിയില്ല. എനിക്ക് ജോക്കർ മിഠായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ ജോക്കർ മിഠായി തന്നെ വാങ്ങുള്ളൂ. ഇതൊക്കെ ഫുള്ളും പണ്ടത്തെ മിഠായികളാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ചീർപ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ നോക്കിയിട്ടേ പോയി, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. അങ്ങനെ നോക്കിയിട്ടേ പോയിട്ടോ, ഒന്നും വാങ്ങിയില്ല, അങ്ങനെ നോക്കിയിട്ടേ പോയി. പിന്നെ കുട്ടികൾക്കുള്ള തുണികളുണ്ട് കേട്ടോ, കുട്ടികൾക്കുള്ള ചെറിയ സെറ്റപ്പിൽ. പിന്നെ ചെരുപ്പുണ്ടായിരുന്നു കേട്ടോ, ചെരുപ്പ്. പിന്നെ വിത്തുകൾ, എല്ലാ തരം വിത്തുകളുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയാൽ വാങ്ങിക്കാം. പിന്നെ ചെരുപ്പുകൾ 200, 250 അങ്ങനെയൊക്കെ കേട്ടോ. പക്ഷെ ഒക്കെ പഴയ മോഡൽ പോലുണ്ട്. ഞങ്ങളിപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ്. പിന്നെ ഐസ്ക്രീമിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ചെരുപ്പ് ഇതെന്താ വില ചോദിച്ചപ്പോൾ 250, 200 എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം കാണാനും രസമൊന്നുമില്ല, ഒക്കെ പഴയ മോഡൽ പുതിയതാക്കി വെച്ച പോലുണ്ട്. ഒന്നും രസമില്ല കേട്ടോ ചെരുപ്പുകൾ. അങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകം അത്ര തന്നെ. പിന്നെ നമ്മുടെ ഐസ്ക്രീം സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ തിന്ന് കഴിച്ചിട്ടാട്ടോ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ നല്ല നല്ല ഫ്ലേവറിലുള്ള ഐസ്ക്രീം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. 2, 4, 6, 8 അങ്ങനെ എന്തോ കളറിലുണ്ട് കേട്ടോ. നമ്മുടെ വെണ്ണില, മാംഗോ, അങ്ങനെ പലതരത്തിലുള്ള. അപ്പം ഞാൻ ഈ വൈറ്റാട്ടോ മേടിച്ചത്, വൈറ്റ് ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ ഓരോന്ന് മേടിച്ച് പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിച്ച് നിന്നിട്ടാട്ടോ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോരുത്തരും ഓരോ കളറിൽ, റിയാസ്ക പച്ച കളറ്, ഞാൻ വെള്ള കളറ്, റയീസ് കുട്ടി വെള്ള കളറാന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ കളറ് മേടിച്ച് കഴിച്ചിട്ട് പോയിട്ടോ. ഐസ്ക്രീം പിന്നെ കുഴപ്പമില്ല കേട്ടോ, 50 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ വെള്ളയാണ് ഞാൻ മേടിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഞാനും റിയാസ്കിയൊക്കെ ഇങ്ങനെ ഇരുന്ന് നല്ല ആസ്വദിച്ച് കഴിച്ച് ഇങ്ങനെ അപ്പുറത്തേക്ക് ചാടിയിട്ടോ. അവിടെ ഫുള്ള് ഗെയിംസാണ് കേട്ടോ. പിന്നെ പ്രേതത്തിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്നും അതൊന്നും കയറിയില്ല, ഒക്കെ പേടിയാണ്. അപ്പോൾ തിരക്കുമില്ല കേട്ടോ, നല്ല തിരക്കേ ഉണ്ടായിരുന്നില്ല ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ ഇതൊക്കെ ഗെയിമാണ് കേട്ടോ. നമ്പർ വരുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടും. വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങളിപ്പുറത്ത് റിങ് മാത്രം ഒന്ന് ഇട്ട് നോക്കി കേട്ടോ, 50 ഉറുപ്പിക കൊടുത്തിട്ട്. പക്ഷെ അത് പെട്ടില്ല. ഞാൻ റിയാസ്ക്കിയാണ് എറിഞ്ഞത്, പക്ഷെ അത് ശരിയായില്ല കേട്ടോ.
റിങ് മാത്രം ഒന്ന് എറിഞ്ഞ് നോക്കി, കിട്ടിയില്ല. ഞങ്ങളങ്ങനെ വളിഞ്ഞ് മുമ്പിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ട്രെയിന് നോക്കിയപ്പോൾ 80 രൂപയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ മുതലാകില്ല, അത് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ നേരെ വലിഞ്ഞ് നടന്നു കേട്ടോ. ഇതിൽ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് നേരെ ഗോസ്റ്റാണ് കേട്ടോ. ഗോസ്റ്റ് ഇങ്ങനെ നോക്കി കുറച്ച് നേരം നിന്ന് പിന്നെ തിരക്കേയില്ല കേട്ടോ, ആരുമില്ല. സത്യം പറഞ്ഞാൽ തിരക്കുള്ളപ്പോൾ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എല്ലാവരും ഇങ്ങനെ ഇരിക്കണം ആടണമൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ എന്താ, നമ്മൾ പോയി കൊതുകിനെ ഈച്ചിനെ ആട്ടണ പോലെ ആയിപ്പോയി. കൊതുക് ഈച്ചി വന്നാൽ ആട്ടി കൊടുക്കില്ല എന്ന പോലെ ആയിപ്പോയി. പിന്നെ അങ്ങനെ ഗോസ്റ്റിലേക്കൊക്കെ കുറേ ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പേടിയില്ലാന്ന് തോന്നുന്നു ഇവർക്കൊന്നും. കുറേ പെൺകുട്ടികൾ പോണ കണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ്. നമ്മളൊക്കെ പോയാൽ ബോധം കെട്ട് വീഴും ചിലപ്പോൾ. അപ്പോൾ റെൻഷിമോൾക്ക് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് ധൈര്യമുണ്ട് അവൾക്ക്. ഞങ്ങളൊന്നും പോയൊന്നുമില്ല പേടിച്ചിട്ട്. പിന്നെ അങ്ങനെ യന്ത്ര ഊഞ്ഞാലിൻ്റെ അടുത്തൊക്കെ പോയിട്ടോ. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ ഉണ്ട്. വില കേൾക്കുമ്പോൾ 50ഉം 100 80ഉം 70ഒക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് അത്ര കാശൊന്നും നമ്മൾ കൊണ്ടുപോയിട്ടില്ല. ഫ്രീ കൂപ്പൺ കിട്ടിയപ്പോൾ കയറിയെന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ മുമ്പിലോട്ട് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ആ പൈസക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ഉള്ള പൈസക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം കുട്ടികൾ കളിക്കണതിലൊക്കെ നോക്കി ഇങ്ങനെ ചുറ്റണതിലും പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ ഡോറ ബുജിൻ്റെ പോലത്തെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതാ കുട്ടികൾ കളിക്കണതും പിന്നെ വട്ടത്തിൽ തിരിയണതും പിന്നെ നമ്മൾ അവിടേക്കൊന്നും പോയില്ല കേട്ടോ. നമ്മുടെ ഉള്ളിൽ മരണക്കിണറൊക്കെ ഉണ്ട്, മറ്റേ ബൈക്ക് ഇട്ടിട്ടിങ്ങനെ തിരിക്കണത്, അതിലേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കണുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോ മറ്റേ ഇതുണ്ടല്ലോ ചോളം, അത് കഴിച്ചു. പിന്നെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ ചുറ്റി നടന്നത് ഓരോരുത്തരും ഇങ്ങനെ വണ്ടിയിലിരിക്കണതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട്. പക്ഷെ തിരക്കുള്ളപ്പോൾ പോയാൽ നമുക്ക് കയറുന്ന എല്ലാവരും കളിക്കണതൊക്കെ ഇങ്ങനെ നോക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ ആരും ഇല്ല കേട്ടോ. അതാ ഈ കൂടൊക്കെ കാലിയായി കിടക്കണത്, ഇതിലൊന്നും തിരിയാൻ ആളേ ഇല്ല. പിന്നെന്താ ലൈറ്റും വെളിച്ചം കാണാനുള്ള ഒരു ഭംഗിയുണ്ട് എന്ന് മാത്രം കേട്ടോ. ഇനി അതാ തോണി പോലത്തെ ഇതിലൊന്നും കയറാൻ ആരുമില്ല, ഒക്കെ ഓഫാക്കി ഇട്ടിരിക്കുക കേട്ടോ. പിന്നെ ഈ കുട്ടികളുടെ മാത്രം ഇങ്ങനെ കടന്ന് വട്ടം തിരിയണുണ്ട്. പിന്നെ യന്ത്രൂഞ്ഞാലയിൽ കയറാനും ആരുമില്ല. അപ്പം അത് ചെറുതായിട്ടിങ്ങനെ 2-3 ആൾക്കാർ വരുമ്പോൾ മാത്രം ഇങ്ങനെ തിരിയണുണ്ട്. പിന്നെ ഇങ്ങനെ കുട്ടികൾക്കുള്ളത് സ്കൂട്ടി, കാറ് അത് മാത്രം ഇങ്ങനെ തിരിയണുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്താ ജ്യൂസ് അങ്ങനെ എന്തോ ആണ്. പിന്നെ വന്നിട്ട് നമ്മളങ്ങനെ ഇങ്ങോട്ട് കടന്നു കേട്ടോ. അതിൻ്റെ മേലെയാണ് മറ്റേ മരണക്കിണർ പോലത്തെ. പിന്നെ യന്ത്രൂഞ്ഞാലിൻ്റെ അടുത്തെത്തിയിട്ടോ ഞങ്ങൾ.
അവിടുന്ന് ഇങ്ങനെ മരണക്കിണറിൻ്റെ സൗണ്ട്, ബൈക്ക് ഇങ്ങനെ പോണ സൗണ്ട് മാത്രം കേൾക്കണം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ഓരോ ചോളാനും ഒക്കെ കഴിച്ചിട്ട് അവിടെ പോയി ഇരുന്നു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ തീവണ്ടിയിൽ കുറച്ച് ആൾക്കാർ കയറിയിട്ട് ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇതൊക്കെ ഒന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. പക്ഷെ തിരക്കില്ലാത്തതുകൊണ്ട് ഒരു രസമല്ല കേട്ടോ കാണാൻ. തിരക്കുള്ളപ്പോൾ അതൊരു രസമാണ്. കുറച്ചെങ്കിലും തിരക്ക് വേണം. ഇത് തീരെ തിരക്കില്ലാണ്ടായിപ്പോയി. എല്ലാവരും കണ്ട് കണ്ട് പോയില്ലേ. നമ്മൾ ലാസ്റ്റാണ് പോയത് തന്നെ. അപ്പോഴാണ് ടോക്കൺ കിട്ടിയത് കേട്ടോ നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ. പിന്നെ ഇതാ പിന്നെ എന്നാ കുറച്ച് കഴിഞ്ഞത് നമ്മുടെ വട്ടത്തിലുള്ള സംഭവമൊക്കെ ഒന്ന് തിരിയാൻ തുടങ്ങിയിട്ടാ. രണ്ട് മൂന്ന് ആൾക്കാർ പ്രിയാസ്ക എന്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് യന്ത്ര ഊഞ്ഞാലയിലിരിക്കണമെന്ന്. അവൻ അയ്യോ എന്തിനാണ് പൊട്ടിച്ചാടാനോ ചോദിച്ച്. അന്ന് നമ്മുടെ പോയ വർഷം ഇതുപോലെ യന്ത്ര ഊഞ്ഞാലയിൽ നിന്നൊരു പെൺകുട്ടി പൊട്ടിച്ചാടി വീണ് മരിച്ചതാണ് കേട്ടോ, നമ്മുടെ ഇവിടെ വെച്ചിട്ട് തന്നെ. അതുപോലെ അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടി കേട്ടോ അത് കാണുന്നത് തന്നെ. പിന്നെ നമ്മുടെ റിയാസ് ഖാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, അത്ര വിറ്റിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിനെ കണ്ടപ്പോൾ റിയാസ് ഖാൻ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞങ്ങൾ ഓരോ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, ചോളം, അതും വാങ്ങിയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. യന്ത്ര ഊഞ്ഞാൽ തിരിയാൻ തുടങ്ങി. രണ്ടാൾക്കാരെന്തോ അതിലുണ്ട് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ തിരിയാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ സെൽഫിയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അത് തിരിയുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിർത്തുമ്പോൾ അത് അത്ര രസമല്ല. പിന്നെ ഇതും ഓടാൻ തുടങ്ങിയപ്പോഴാട്ടോ രസം. അങ്ങനെ തിരിയും വട്ടത്തിൽ വട്ടത്തിൽ തിരിയണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം നിന്ന് ഇങ്ങനെ നോക്കിയിട്ടോ ഞങ്ങൾ. പേടി കേട്ടോ നമുക്ക്, നമ്മളൊന്നിലും ഇരുന്നൊന്നുമില്ല, പേടിയാണ്. ഒക്കെ തന്നെ നമ്മൾ ബില്ലെടുക്കണം കേട്ടോ ആദ്യം. എന്നിട്ട് നമ്മുടെ സാധനങ്ങൾ അവർ തരുള്ളൂ. ആദ്യം ടോക്കൺ എടുത്തിട്ട് പൈസ കൊടുത്ത ശേഷം നമുക്ക് കഴിക്കേണ്ടതായാലും ഇരിക്കേണ്ടതായാലും തരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ 50 രൂപ മറ്റേ ചോളം, മധുരമുള്ളതും എരിവുള്ളതും. പിന്നെ ഇതും കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ പിന്നെ അത് ഓരോന്ന് വാങ്ങിയിട്ട് ഇതാട്ടോ ചോളം ഉണ്ടാക്കണ കണ്ടോ. ഇതിൽ ചൂടോടെ മധുരമുള്ളതും ഉണ്ടാക്കും എരിവുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഉണ്ടാക്കണത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ടോ. പിന്നെ കഴിക്കാൻ മധുരമുള്ളത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എരിവുള്ളത് ഉപ്പില്ല, രസമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കാള ബ്രെഡ് പോലത്തെ അങ്ങനത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ കാളനുണ്ട്. പിന്നെ വല്ല മറ്റേ വട്ടപ്പൊരി പൊരിക്കണ സാധനം അതുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ ചോളം മാത്രം വാങ്ങിച്ചിട്ട് അവിടെ പോയി ഇരുന്ന് ഇങ്ങനെ കഴിച്ചു. ഞാനും റിൻഷിമോളും റിയാസ്കിയും ഒക്കെ അവിടെ ഇരുന്നിങ്ങനെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഉമ്മാക്ക് എരിവുള്ളതാട്ടോ, ഞങ്ങൾക്കൊക്കെ മധുരമുള്ളതും. ഉമ്മ ഇരുന്നിട്ട് ഓടുണ്ടായിരുന്നു അവിടെ. പിന്നെ യന്ത്ര ഊഞ്ഞാലയും തിരിയാൻ തുടങ്ങി. അപ്പം അത് നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചു കേട്ടോ ഞങ്ങളവിടെ ഇരുന്നിട്ട്. കുറേ നേരം ഇങ്ങനെ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് കഴിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം തന്നെ ഞങ്ങളവിടെ നിന്നു. ഞങ്ങളങ്ങനെ വന്നു. പിന്നെ കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക വിചാരിച്ചാൽ മഹാ വില കേട്ടോ. അപ്പോൾ റിയാസ് പറഞ്ഞു ഒന്നും വേണ്ട, നമുക്ക് ഇവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, തിന്നാൻ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വരുമ്പോൾ റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ്റെ കട ഉണ്ടായിരുന്നു, അവിടെ കയറി കേട്ടോ. അവിടെ കയറി ഓരോ ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു. കളിക്കുന്ന സാധനങ്ങളൊക്കെ വില വെച്ചിട്ട് നല്ല പിന്നെ ഇവർക്ക് വാങ്ങിക്കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ഒരു ദിവസം പോകുമ്പോൾ നമ്മൾ ബലൂൺ വാങ്ങിക്കൊടുത്തിട്ടാ വീടെത്തുമ്പോഴത്തേനും പൊട്ടിച്ചു.
അത് കളിന്നെന്തെങ്കിലും എനിക്ക് വാങ്ങിത്തരുമോ? പിന്നെ
അപ്പം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ കപ്പൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രണ്ട് മുറ്റത്തിറങ്ങിയിട്ട് നല്ല രസമുണ്ട് കപ്പൽ കാണാൻ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടിയിൽ കയറാൻ പോവുക കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു 20 രൂപേൻ്റെ ബലൂൺ വെച്ച് കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തു. അത് വീടെത്തുമ്പോഴത്തേനും ഡിം, അങ്ങനത്തെ അവസ്ഥ. പുറത്തുനിന്നുള്ള എന്താണ് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രാത്രിയാണ് അവിടെ കൂടുതൽ ഭംഗി കാണാൻ. നമ്മുടെ Titanic ഉം ഒക്കെ കാണാൻ ഭംഗി രാത്രിയാണ് കേട്ടോ. ആ ലൈറ്റ്. എന്നിട്ട് ഈ സമയത്ത് ആൾക്കാർ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ 5 മണി 5:30 6 മണി ആവാനായി അവിടെ എത്തുമ്പോൾ. 5:45-ന് പുറപ്പെട്ടു. നല്ല ലൈറ്റും വെളിച്ചവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ബലൂൺ, ഇതൊക്കെ 100 രൂപ കേട്ടോ. അതൊന്നും വാങ്ങിച്ചില്ല, നല്ല വില. പിന്നെ 20 രൂപേൻ്റെ സാധാ ബലൂൺ മാത്രം വാങ്ങിച്ചു കൊടുത്തു. അത് വീടെത്താനിടയില്ലാണ്ട് തന്നെ വണ്ടിയിൽ നിന്ന് തന്നെ അതിൻ്റെ കാലൊക്കെ ഒടിഞ്ഞ് വീടെത്തുമ്പത്തിനും പൊട്ടുകയും ചെയ്തിട്ട് വെറുതെയാണ് ഈ റിയാസ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു പെണ്ണ് നോക്ക് കച്ചവടം ചെയ്യണം കേട്ടോ അവിടെ ബലൂണ്. പിന്നെ നല്ല ഉണ്ടല്ലേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അതൊക്കെ നിന്നിങ്ങനെ നോക്കി ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി നേരെ ഞങ്ങൾ നമ്മുടെ റിയാസ്ഖാൻ്റെ കൂട്ടുകാരൻ്റെ കടയിലേക്കാട്ടോ പോയത്.
എന്തിനാണ്?
പിന്നെ പോണ സമയത്ത് ഇങ്ങനെ വഴിയിലുള്ള ലൈറ്റും കാര്യങ്ങളും അവിടെ ഒരു പള്ളിയുണ്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഓ, ആരടച്ചു?
ഒക്കെ നല്ല ലൈറ്റിലിങ്ങനെ പളിച്ചുന്നുണ്ടായിരുന്നു കാണാൻ. ഞാൻ ഇവിടെ നിന്ന് ഇത്തിരി സ്പീഡ് കൂട്ടിയതാട്ടോ. വീട് ഇനി ലെങ്ത് ആയാലോ വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്. പക്ഷേ ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ എന്താ I love എന്നൊക്കെ എഴുതിയിട്ട് I love DG Palakkad first എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ് സെറ്റപ്പ് കാണാനൊക്കെ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വന്നു കേട്ടോ. വഴിയിലുള്ള കാഴ്ച കാണാൻ നല്ല രസമല്ലേ, പ്രത്യേകിച്ച് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ആ ഒരു മോഹം ഞങ്ങൾ പൂവണിഞ്ഞു കേട്ടോ. കുട്ടികൾ കുറേ ദിവസമായി പറയണ അങ്ങനെ പോകണം പോകണം പോകണം. അപ്പോൾ അതും അങ്ങനെ നിറവേറ്റി അൽഹംദുലില്ലാ, അതും കണ്ടു. പിന്നെ അങ്ങനെ വരുന്ന വഴിയിലാട്ടോ നമ്മുടെ ഈ പള്ളിയുള്ളത്. ഞാൻ ആദ്യം മണ്ഡപമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അത് പള്ളിയായിരുന്നു. പള്ളി നന്നായി പള്ളി പെരുന്നാളിന്റെ അന്ന് പള്ളി പെരുന്നാൾ അങ്ങനെ എന്തോ ഓണം തോന്നുന്നു, നന്നായി അലങ്കരിച്ചിട്ടുണ്ട്.
നല്ല രസമാണല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ലൈറ്റ് സെറ്റപ്പൊക്കെ കാണാൻ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ റിയാസ് ഖാൻ്റെ കടൻ്റെ അവിടെ എത്തിയിട്ടാ, കൂട്ടുകാരൻ്റെ കടൻ്റെ അവിടെ എത്തി, റോബിൻസ് റോഡിൻ്റെ. അപ്പോൾ അവിടുന്ന് ഓരോ കുട്ടികൾക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ കളിക്കാനെന്ന് പറഞ്ഞപ്പോൾ റിയാസ് ഖാക്ക് സങ്കടമായിട്ടാണ്. അപ്പോൾ റിയാസ് ഖാൻ നിങ്ങൾക്ക് ഓരോ ജ്യൂസ് വാങ്ങിത്തരാ പറഞ്ഞു. അങ്ങനെ ജ്യൂസൊക്കെ വാങ്ങിച്ച് ഞാനും റിയാസ്ക്കിയും വന്നിട്ട് മറ്റേ ഇതുണ്ടല്ലോ സപ്പോട്ട ജ്യൂസാട്ടത് രണ്ടെണ്ണം സപ്പോട്ട ജ്യൂസ് കഴിച്ചു. അവർക്കൊക്കെ സ്ട്രോബെറി അല്ല അവർക്ക് രണ്ടാൾക്കും സ്ട്രോബെറി അല്ല മറ്റേ എന്താ ഒറിയോൻ്റെ ജ്യൂസ് മതി എന്ന് പറഞ്ഞു. ഉമ്മാക്ക് നൊങ്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജ്യൂസൊക്കെ കുടിച്ചു. ഇവിടെ ആകുമ്പോൾ ജ്യൂസ് വില കമ്മിയാണ് കേട്ടോ നമ്മുടെ റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ. പിന്നെ ഞാനധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്താണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി സുഖമായി കടന്നുറങ്ങി കേട്ടോ. നമുക്ക് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കൂട്ടുകാരെ. ബായ്, അസ്സലാമു അലൈക്കും. Thanks for watching.